പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കിരണിന്റെ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ സരയു. മാത്രവുമല്ല, ഇതേ തുടർന്ന് സരയു കിരണിന്റെ ചതിയെ പറ്റി എല്ലാവരെയും അറിയിക്കാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. ഇതിന്റെ ഭാഗമായി ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ തൻ്റെ ഭർത്താവിനെ. ഇതേ തുടർന്ന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. ആ കിരണിന് ഒരു പ്രശ്നവുമില്ല, അവൻ ആക്ട് ചെയ്യുകയാണ്. ഇത് കേട്ട് മനോഹറാകെ ഞെട്ടിപ്പോവുകയാണ്. എന്ത്, അവൻ നമ്മളെയെല്ലാം പറ്റിക്കുകയായിരുന്നെന്നോ? അതെ, അതാണ് സത്യം. ഞാൻ നേരിട്ട് കണ്ടതാ അവൻ്റെ ആക്ടിങ്. നിങ്ങളെ എല്ലാവരെയും മണ്ടന്മാരാക്കി അവനാണ് ഇപ്പോൾ കളിക്കുന്നത്. യഥാർത്ഥത്തിൽ അവനാണ് ബുദ്ധിമാൻ. എന്നാൽ ഇനി അവനെ വെറുതെ വിടാൻ പാടില്ല. അവനുള്ള തിരിച്ചടി നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മനോഹർ. വിക്രത്തെ കൂടി കൂടെ കൂട്ടാനുണ്ട്. സത്യങ്ങൾ എല്ലാവരും അറിയണം, എന്നിട്ട് വേണം അവനെ കൊടുക്കാൻ. എന്നാൽ ഇതേ സമയം ഇനി എന്തായാലും ഒളിച്ചുകളി നടക്കുകയില്ല എന്ന് കിരൺ ഉറപ്പിച്ചിരിക്കുകയാണ്. സത്യങ്ങൾ എല്ലാവരും അറിയും, അവൾ എല്ലാവരോടും പറയും, അത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ഈ കള്ളക്കളി മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല, ഇത് ഇവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് അവർ. Do like, share and subscribe.